നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ എക്സാലോജിക് എന്ന കമ്പനിയും ആ കമ്പനിയിലേക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ അന്വേഷണവും ഇതാണല്ലോ ഇപ്പോൾ കേരളത്തിലെ സംസാര വിഷയം, ചർച്ചാ വിഷയം, വിവാദ വിഷയം. ബംഗളൂരുവിൽ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനി തുടങ്ങുന്നത് തന്നെ വീണ വിജയൻ്റെ അമ്മയായ, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാര്യയായ കമലാ വിജയൻ്റെ പെൻഷൻ പണം ഉപയോഗിച്ചാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ അന്വേഷണം വരുമ്പോൾ തീർച്ചയായും കമലാ വിജയനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ അഥവാ അവരുടെ മകൾ വീണ വിജയനോ ഹാജരാക്കേണ്ടതായി വരും. മകളുടെ കമ്പനി തുടങ്ങിയത് അമ്മയുടെ പെൻഷൻ പണം കൊണ്ട് മാത്രം ആണ് എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ ഈ പെൻഷൻ എത്ര തുക ഉണ്ടായിരുന്നു, എത്ര തുക ഉപയോഗിച്ചാണ് ഒറ്റയാൾ കമ്പനിയായ എക്സാലോജിക്ക് തുടങ്ങിയത്, ഇതിൻ്റെ കൃത്യമായ രേഖകൾ ഏത് ബാങ്കിൽ നിന്നും ഏത് തീയതിയിൽ പണം പിൻവലിച്ചു എന്നുള്ള രേഖകൾ കൃത്യമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് ഇവർ നൽകേണ്ടതായി വരും. ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അഴിമതി പണം തന്നെയാണ് എന്നുള്ള രീതിയിലേക്ക് അന്വേഷണം പോകും. ഏതായാലും ബംഗളൂരു ആർ ഒ സിക്കും കേരളത്തിലെ ആർ ഒ സിക്കും വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക്ക് നൽകിയ വിശദീകരണങ്ങളിൽ ഒന്നും തന്നെ ഇത്തരം മതിയായ രേഖകൾ ഉണ്ടായിരുന്നില്ല. ആ രേഖകളുടെ അഭാവത്തിൽ തന്നെയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും തദ്വാര മുഖ്യമന്ത്രിയിലേക്കും എത്തുന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇവിടെ പെൻഷൻ കാശ് കൊണ്ടാണ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയത് എന്ന് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കേരളത്തിൽ ക്ഷേമ പെൻഷൻ പോലും കിട്ടാതെ മറിയക്കുട്ടിമാർ പിച്ചച്ചട്ടിയും എടുത്ത് തെരുവിൽ തെണ്ടുന്ന അവസരത്തിലാണ് മകളുടെ അമ്മയായ കമലാ വിജയന്റെ പെൻഷൻ കൊണ്ടാണ് മകൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയത് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അതിലെത്രത്തോളം വിശ്വാസ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. എന്നാൽ പെൻഷൻ പണം കൊണ്ട് തന്നെയാണ് കമ്പനി തുടങ്ങിയത്, അതിന് കൃത്യമായ രേഖകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയനോ വീണ വിജയനോ കമലാ വിജയനോ പേടിക്കേണ്ടതില്ല. ഇതിന് കൃത്യമായ രീതിയിൽ രേഖകളുണ്ട്, നികുതി അടച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ബാങ്ക് വഴിയാണ് ട്രാൻസാക്ഷൻ നടന്നത്. അതായത് മാസപ്പടി വിവാദം എന്ന് പറയുന്ന ഈ പണം വീണ വിജയന്റെ കമ്പനിയായ Exalogic C M R L എന്ന കമ്പനിക്ക് നൽകിയ സേവനത്തിന് വേണ്ടിയാണ് ഇത്രയും പണം, അതായത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എക്സാലോജിക്കിലേക്ക് വന്നത് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സേവന വേതന വ്യവസ്ഥ പ്രകാരം ഉണ്ടായ പണമിടപാടാണ്. അത് ബാങ്ക് വഴി തന്നെയാണ്, അതിന് കൃത്യമായി ആദായ നികുതി അടച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ നടക്കുന്ന ഇടപാടുകളെല്ലാം അല്ലെങ്കിൽ ആദായ നികുതി അടച്ച ഇടപാടുകളെല്ലാം അത് കള്ളപ്പണം ആയിക്കൂടാ എന്നില്ല. അതായത് മുഖ്യമന്ത്രി പറഞ്ഞ രീതിയിൽ ബാങ്ക് വഴിയാണ് ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നതെങ്കിൽ അഥവാ അതിന് ജി എസ് ടി വീണ വിജയൻ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ പണം കള്ളപ്പണം ആകാതിരിക്കുന്നില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം വരുമ്പോൾ അതിന് മതിയായ രേഖകൾ ഹാജരാക്കി വീണ വിജയനും അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കമലാ വിജയനും എസ് എഫ് ഐ ഒക്ക് കൃത്യമായ രീതിയിൽ മൊഴി കൊടുക്കാനായാൽ തീർച്ചയായും ഈ കേസ് മുഖ്യമന്ത്രി പറയുന്ന രീതിയിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സേവന വേതന വ്യവസ്ഥ പ്രകാരമുള്ള പണമായി മാറും, നിയമാനുസൃതമായി മാറും. കൃത്യമായ വിശദീകരണമല്ല, മതിയായ വിശദീകരണമല്ല, തൃപ്തികരമായ വിശദീകരണമല്ല വീണ വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായും മേൽ നടപടികൾ കൈക്കൊള്ളുവാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അധികാരമുണ്ട് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വസ്തുത. ഇന്ത്യയിലെ മറ്റുള്ള അന്വേഷണ ഏജൻസികൾക്ക് ഇല്ലാത്ത അധികാരം തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനുള്ളത്. അതായത് കുറ്റക്കാര് എന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളെ ചോദ്യം ചെയ്യുമ്പോൾ ഇവരിൽ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ ശരിയല്ല, അല്ലെങ്കിൽ മതിയായ രേഖകൾ തങ്ങളുടെ കയ്യിലുണ്ട്, തങ്ങളുടെ ഇടപാടുകൾ നേരായ വിധത്തിലാണ്, അത് സുതാര്യമാണ് എന്നുള്ള വസ്തുതകൾ രേഖാമൂലം തെളിയിക്കാനായാൽ പിന്നെ യാതൊരു വിഷയവും വീണ വിജയനോ എക്സാലോജിക്കിനോ ഇല്ല. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഇന്ന് ഉയർന്നു കേൾക്കുന്ന രീതിയിൽ അഴിമതി പണമാണ് മാസപ്പടി ഇനത്തിൽ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിൽ മാത്രം ഒരു കമ്പനി നടത്തിക്കൊണ്ട് പോകുന്ന ആൾ ആ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൊടുത്ത കോഴയായി മാത്രമേ ഇതിനെ ചിത്രീകരിക്കാൻ സാധിക്കൂ, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെയാണ് ഇത് വരിക എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇത് സേവന വേതന വ്യവസ്ഥ പ്രകാരമുള്ള രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഉടമ്പടിയാണ്, കരാറാണ്, അല്ലെങ്കിൽ സാമ്പത്തിക ക്രയവിക്രയമാണ് എന്ന് പറഞ്ഞാൽ അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൂടി ബോധ്യമാവണം. അതിന് മതിയായ രേഖകൾ ഇവരുടെ ഭാഗത്തു നിന്ന് കാണിക്കാനും ആവണം. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം വെറും പുകമറ മാത്രമാണ്. മുഖ്യമന്ത്രിയെ രാഷ്ട്രീയമായി താറടിച്ചു കാണിക്കുവാൻ വേണ്ടി, തരം താഴ്ത്തുവാൻ വേണ്ടി പ്രതിപക്ഷ കക്ഷികളും മറ്റിതര കക്ഷികളും കൂടി ഉണ്ടാക്കിയ ഒരു വിവാദമാണ് എന്ന് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അങ്ങനെ കാണാൻ സാധിക്കും. അല്ലാതെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മകളോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയോ എല്ലാം നിയമത്തിന് മുമ്പിൽ കൃത്യമായ മറുപടി പറയേണ്ടതായി വരും. ഒരു വേള അറസ്റ്റിലേക്കോ ജയിൽവാസത്തിലേക്കോ ഒക്കെ നീങ്ങാവുന്ന കേസ് തന്നെയാണ് ഇത് എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് ഇത്തരം വിവരങ്ങൾ വന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അതായത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ അല്ല ഈ ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് സാരം. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയത്തെയും താറടിച്ചു കാണിക്കുവാൻ വേണ്ടി ഏതെങ്കിലും പ്രതിപക്ഷ കക്ഷികളോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റിതര രാഷ്ട്രീയ കക്ഷികളോ രാഷ്ട്രീയമായി ഉപയോഗിച്ച ഒരു ആയുധം അല്ല മാസപ്പടി വിവാദം എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിലേക്ക് വരുന്ന ഇത്തരം കേസുകളുടെ പ്രത്യേകതകൾ പരിശോധിക്കുമ്പോഴും അതിൻ്റെ ഗൗരവം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഈ കേസിൽ കൃത്യമായ, അതായത് കമ്പനികാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള അന്വേഷണം മാത്രം പോരെന്നും ഇതിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ അന്വേഷണം കൂടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈയിടെ ബി ജെ പിയിലേക്ക് വന്ന പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ്, കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഹർജി കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രാലയം നേരിട്ട് ഇടപെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ്റെ അന്വേഷണം വന്നിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. ഇതിൽ കൃത്യമായ രേഖകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് സമർപ്പിക്കുവാൻ വീണ വിജയനോ കമലാ വിജയനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗുരുതരമായ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് സർക്കാർ ഉടമസ്ഥതയിലുള്ള K S I D C എന്ന കമ്പനിയുടെ ഉത്തരവാദിത്തം ഭരണഘടനാ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. മാത്രമല്ല കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ശതമാനം ഓഹരി സി എം ആർ എൽ ഉണ്ട് എന്നിരിക്കെ ആ എക്സിക്യൂട്ടീവ് ബോർഡിലെല്ലാം സർക്കാരിൻ്റെ പ്രതിനിധികൾ ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഇത്തരം ഇടപാടുകൾ നടക്കുന്ന സമയത്ത്, അതായത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഇടപാട് നടക്കുന്ന സമയത്ത് എന്തായാലും സർക്കാരിൻ്റെ പ്രതിനിധി കൂടി ഇതറിഞ്ഞിരിക്കണം എന്നുള്ളത് തന്നെയാണ് നിയമം. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് കളവായി വരും. അതായത് കെ എസ് ഐ ഡി സിയുടെ ചുമതലക്കാരൻ, അതായത് ഭരണഘടനാ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ വരുമ്പോൾ സി എം ആർ എല്ലിൽ നടന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഈ അഴിമതി അല്ലെങ്കിൽ മാസപ്പടി വീണാ വിജയനിലേക്ക് എത്തിയതിന് മുഖ്യമന്ത്രിക്ക് കൂടി കൃത്യമായ പങ്കുണ്ട്, അറിവുണ്ട് എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഇടപാടിൽ മുഖ്യമന്ത്രിക്കും എതിരെ അന്വേഷണം വരും. ക്ലിഫ് ഹൗസിലേക്കോ സെക്രട്ടേറിയറ്റിലേക്കോ അന്വേഷണം നീളാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കുറ്റക്കാർ എന്ന് കാണുന്ന ആളുകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ തെളിയുകയാണെങ്കിൽ അല്ലെങ്കിൽ മൊഴികളിൽ സുതാര്യത ഇല്ല എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഇവരെ അറസ്റ്റ് ചെയ്യുവാൻ വരെ അവർക്ക് അധികാരമുണ്ട്. അതായത് എസ് എഫ് ഐ ഒക്ക് അധികാരമുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകുമ്പോഴാണ് ഈ കേസിൽ ഇനിയും എത്ര തന്നെ ഗുരുതരമായ നടപടികൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. അതായത് ഒരുപക്ഷെ വീണാ വിജയനെയോ മുഖ്യമന്ത്രിയെയോ കമലാ വിജയനെയോ എല്ലാം അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം കൂടി തെളിവുകൾ കിട്ടുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനുണ്ട് എന്നറിയുമ്പോഴാണ് ഇതിലെ ഗുരുതരമായ ഭവിഷ്യത്തുകൾ എന്തായിരിക്കും എന്നുള്ളത് ആലോചിക്കുന്നത്. ഇത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിൽ കേരളത്തിൽ വലിയ കോളിളക്കം തന്നെ സൃഷ്ടിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത്, ഏത് തരത്തിലുള്ള നടപടികളാണ് അവർ കൈക്കൊള്ളാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയിൽ തന്നെയാണ് കേരളം.